പുതിയ രൂപവും ഭാവവും ഒക്കെയായി അങ്ങനെ ഒരാൾ കൂടി വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്, സുരേഷ് ഏട്ടൻ. കൺഫെഷൻ റൂം വഴിയാണ് അദ്ദേഹം വീട്ടിലേക്ക് വരുന്നത്. വീടിനുള്ളിൽ കയറുന്നതിന് മുൻപ് തന്നെ കൺഫെഷൻ റൂമിൽ ഇരുന്നു കൊണ്ട്, കൺഫെഷൻ റൂമിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ടി വി സ്ക്രീനുണ്ട്, അതിൽ കൂടി ബിഗ് ബോസ് അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹത്തെ കാണിക്കുന്നുണ്ട്. സുരേഷ് ഏട്ടൻ കൺഫെഷൻ റൂമിലേക്ക് എത്തുമ്പോൾ വീടിന്റെ ഗാർഡൻ ഏരിയയിൽ എല്ലാവരും കണ്ണുകെട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണുകെട്ടി കളിക്കുന്ന ആ കൂട്ടത്തിന്റെ നടുവിലേക്ക് ഉറക്കെ ശബ്ദമുയർത്തി എല്ലാവരുടെയും അറ്റൻഷൻ പിടിച്ചു പറ്റിക്കൊണ്ടാണ് സുരേഷ് ഏട്ടൻ സംസാരിച്ചു തുടങ്ങിയത്. അർജുന്റെ പേരാണ് ആദ്യം വിളിക്കുന്നത്. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ വീട്ടുകാർ തിരിച്ചറിഞ്ഞു സുരേഷ് ഏട്ടനാണെന്ന്. എല്ലാവരും കൂടി സുരേഷ് ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അല്പനിമിഷങ്ങളൊക്കെ അവരോട് സംസാരിച്ചു. അതിനുശേഷം ബിഗ് ബോസ് തന്നെ വീടിനകത്തേക്ക് പറഞ്ഞയക്കുകയാണ്. കൺഫെഷൻ റൂമിൽ നിന്ന് താൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗബ്രി വാതുക്കൽ കാത്തിരിക്കുകയാണ് തന്റെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് കെട്ടിപ്പിടിച്ച് ചുമ്മനമൊക്കെ നൽകി വീട്ടുകാരുടെ ഇടയിലേക്ക് വരികയാണ്. ബിഗ് ബോസിലേക്ക് ഒരു മത്സരാർത്ഥിയായി വന്ന സുരേഷ് ഏട്ടന്റെ മുഖം നമുക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. ക്ലീൻ ഷേവ് ചെയ്ത് നല്ല മൊട്ടയടിച്ച തലയുമൊക്കെയായിട്ട് വന്ന ഒരു വൃദ്ധനായ മനുഷ്യന്റെ രൂപമായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, ഒരു ചുള്ളൻ കയറി വരികയാണ്. അതെ, വിഗൊക്കെ വെച്ചിട്ട് താടിയും മീശയും ഒക്കെ വളർത്തി അങ്ങനെ വളരെ വ്യത്യസ്തതയുള്ള ഒരു രൂപത്തിൽ അദ്ദേഹം അകത്തേക്ക് കയറി വരുന്നു. കണ്ടാൽ വിശ്വസിക്കുവാൻ കഴിയില്ല, പഴയ രൂപവുമായിട്ട് യാതൊരു തരത്തിലുള്ള സാമ്യവുമില്ലാത്ത ഒരു പുതിയ മനുഷ്യൻ ബി ബി ഹൗസിലേക്ക് കയറി വരുന്നു. കയറി വന്നതിന് ശേഷം അദ്ദേഹം പഴയ മൊട്ടത്തല വീണ്ടും അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്, വിഗൊക്കെ മാറ്റിയിട്ട്. വളരെ രസകരമായൊരു റീഎൻട്രി ആയിരുന്നു സുരേഷ് ഏട്ടൻ്റേത്. എല്ലാ ആൾക്കാരും സന്തോഷത്തോടു കൂടി ചുറ്റും കൂടി കുശലാന്വേഷണങ്ങൾ നടത്തുമ്പോൾ ഒരാൾ മാത്രം അവിടെ ഇല്ല, സുരേഷ് ഏട്ടന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന രതീഷ്. രതീഷ് ഈ സമയത്ത് ഗാർഡൻ ഏരിയയിലെ കോർണർ സോഫയിൽ പോയിരിക്കുകയാണ്. രതീഷിനെ ആരൊക്കെയോ വിളിക്കുന്നുണ്ട് അകത്തേക്ക് കയറി വരുവാൻ വേണ്ടി. പക്ഷേ താൻ വരാൻ കൂട്ടാക്കിയില്ല. എന്തായാലും നിർഭാഗ്യവശാൽ ആ സമയത്ത് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരികയാണ്, ബ്ലൈൻഡ്സ് ഇടേണ്ടതിന് എല്ലാവരും വീടിനകത്ത് തന്നെ ഇരിക്കുക. പിന്നെ ഗതികെട്ട് അയാൾക്കകത്തേക്ക് വരേണ്ടി വന്നു. എങ്കിലും സുരേഷ് ഏട്ടൻ്റെ അടുക്കിലേക്ക് അടുത്ത് ചെല്ലുന്നില്ല രതീഷ്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് സുരേഷ് ഏട്ടൻ രതീഷിന്റെ പേര് വിളിച്ചുകൊണ്ടൊരു ഫ്ലൈങ് കിസ് ഒക്കെ അങ്ങോട്ട് കൊടുക്കുന്നു. തുടർന്ന് എന്തോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, അതൊക്കെ അന്നേ വിട്ടു ചേട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ ഒന്ന് കൈ കൊടുക്കുവാനൊന്നും തയ്യാറായില്ല. തുടർന്ന് രതീഷ് ഒരു മൂലയ്ക്ക് പോയിരിക്കുകയാണ്. രതീഷിന്റെ അരിയിലേക്ക് സുരേഷ് ഏട്ടൻ ചെന്ന അവസാനം ഒന്ന് കൈ കൊടുക്കുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. എങ്കിലും അവർ തമ്മിൽ ആ ഒരു പ്രശ്നം മാനസികമായിട്ട് ഇപ്പോഴും മുറിവായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു ചിത്രമാണ് ഈ ഒരു റീയൂണിയനിലും നമുക്ക് കാണുവാൻ കഴിയുന്നത്.